പശു എന്ന് പറയുന്ന വൈക്കത്തെ പശുവാണ്. അപ്പോൾ ഇവിടെ ഒരു 10-100 വെച്ചൂർ പശു വരെ വളർത്താൻ പറ്റുള്ളൂ. അത് വെച്ചൂർ പശു പക്ഷേ മറ്റുള്ള പശുവിന് അത്ര പ്രശ്നക്കാരല്ല. അത് മാത്രമല്ല, കുറച്ചേ ആഹാരം കഴിക്കുള്ളൂ, കുറച്ച് മാത്രമേ ചാണകം. അങ്ങനെയാണ്. 2018-ലായിരുന്നു എൻ്റെ വൈഫിന് ക്യാൻസർ എന്ന് ഞങ്ങൾക്ക് കണ്ടുപിടിക്കാൻ പറ്റിയത്. അപ്പോൾ ഇവിടെ തന്നെയാണ് ചികിത്സ എന്ന് മനസ്സിലായതോടുകൂടി വെറുതെ ഇരിക്കുകയാണ്. അത് മാത്രമല്ല, ഒരു മനസ്സിന് വേറൊരു ചാനലിലേക്ക് മാറ്റാൻ വേണ്ടിയിട്ട് പശുക്കളെ എന്തായാലും എനിക്കിഷ്ടമായിരുന്നു. അത് കൂടാതെ ഞങ്ങൾക്ക് ഇവിടെ കൃഷിയൊക്കെ ഉണ്ടായിരുന്നപ്പോൾ ചാണകത്തിനൊക്കെ ഭയങ്കര വിലയായി. അത് മാത്രമല്ല, വൈഫിൻ്റെ ഇതിന് ഈ പാല് നല്ലതാണെന്ന് പറഞ്ഞു, ഗീർ പശുവിൻ്റെ. അങ്ങനെ ആണ് ഇത് തുടങ്ങിയത്. ഇതിൽ വെച്ചൂർ പശു ഉണ്ടായിരുന്നു. വൈക്കത്തും എലഞ്ഞിയിൽ കൂടാതെ ഞങ്ങൾക്ക് ദാവങ്കര, അതായത് കർണാടക ഡിസ്ട്രിക്റ്റിൽ ദാവങ്കരയിലുണ്ട്. ഇട്ട എന്നൊരു രാജ്യമുണ്ട് യൂറോപ്പിൽ. അപ്പോൾ അവിടെയും ഞാനൊരു ഫാം തുടങ്ങിയിട്ടുണ്ട്. അവിടെ എല്ലാവരുടെയും കൂടെ ഒരു കോപ്പറേറ്റീവിൻ്റെ ഒരു അംഗമാണ് ഞാനവിടെ. അപ്പോൾ എല്ലാം കൂടെ ഒരു 8000 പശുവുണ്ട്. അത് അവിടെ പ്രവർത്തിച്ചുകൊണ്ട് ഈസ്റ്റ് യൂറോപ്പിലേക്ക് പോകാനുള്ള ഒരു സംരംഭമുണ്ട്.
ഇപ്പം ഫീഡായിട്ട് കൊടുക്കുന്നത് നമ്മുടെ തന്നെ സ്വന്തം ഫാമില് നമ്പിയൂരിന്ന് വരുന്ന സൈലേജ് ആണ് നമ്മൾ കൊടുക്കുന്നത്. അതുകൂടാതെ നമ്മൾ കാറ്റിൽ ഫീഡും കൊടുക്കുന്നുണ്ട്, വൈക്കോലും കൊടുക്കുന്നുണ്ട്. മിൽക്കിംഗ് നമ്മൾ ചെയ്യുന്നത് പാല് കറക്കുന്നത് കൈവച്ചത് തന്നെയാണ്. എന്ന് വെച്ചാൽ അതിന് മെഷീൻ കറക്കുന്ന ഒരു ഇത് വന്നിട്ടില്ല ഇതുവരെ. ആനിമൽസിനെ ഇങ്ങനെ അഴിച്ചു വിട്ടിരിക്കുകയാണ്. അപ്പം അതിന് ഏത് സമയം ഒരു റോമിങ് ഏരിയ പോലെ എപ്പോഴും ഉണ്ട്. ഉള്ളിലേക്ക് മഴ എന്തെങ്കിലും വരുമ്പം അകത്തേക്ക് വരാനുള്ള ഷെയ്ഡും കെട്ടിയിട്ടുണ്ട്. സോളിഡ്സ് ഒന്നും വെച്ചിട്ടല്ല, പ്യുവർ ഹോൾ മിൽക്ക് ഉണ്ടാക്കിയിരിക്കുന്നതാണ്. അപ്പൊ അതുകൊണ്ട് കസ്റ്റമേഴ്സിന് ആയിരുന്ന കുറെ നല്ല ഫീഡ്ബാക്ക് ഞങ്ങൾക്ക് ഞങ്ങളുടെ പനീറിനും യോഗേർട്ടിനും, because ഇത് രണ്ടും പൗഡറിനല്ല, ഫുൾ ഹോൾ മിൽക്ക് ഉണ്ടാക്കിയതാണ്. ഇതാണ് ഇപ്പൊ ഇത് നമ്മുടെ നോർമൽ HFന്റെ പാല് തന്നെയാണ്.
വെച്ചൂർ പശുവിൻ്റെ കൺസർവേഷൻ സെൻറ്റർ തുടങ്ങാനുള്ള പ്രധാന കാരണം വൈക്കമാണ് ഈ വെച്ചൂർ പശുവിൻ്റെ ഒറിജിൻ. അപ്പോൾ നമ്മുടെ നാടൻ പശുക്കൾ, ഇന്ത്യയിലെ നാടൻ പശുക്കളുടെ പാലിനാണ് ഔഷധ ഗുണം കൂടുതൽ. അതിന് പാല് കുറവായതുകൊണ്ടാണ് നമ്മൾ മറ്റു പശുക്കളെ ആശ്രയിച്ച് വന്നപ്പോൾ നാടൻ പശുക്കളുടെ പോഷണ മൂല്യമൊക്കെ പോയി, ഈ ക്രോസ് ബ്രീഡൊക്കെ വന്നപ്പോൾ. അതുകൊണ്ട് നമ്മൾ സ്വന്തം നാടൻ പശുക്കളെ നിലനിർത്താൻ വേണ്ടി മാത്രമാണ് ഇവിടെ വെച്ചൂർ പശുവിൻ്റെ ഒരു കൺസർവേഷൻ സെൻറ്റർ തുടങ്ങിയത്. അതുപോലെ തന്നെ വെച്ചൂർ പശു കൂടാതെ കാസർഗോഡ് കുള്ളനും ഇന്ത്യയിലെ വിവിധ സംസ്ഥാനത്തിലുള്ള നാടൻ പശുക്കൾ, ഗീർ പശു, സഹിവാൾ അതുപോലുള്ള പശുക്കളെയും ഇവിടെ കൊണ്ടുവന്ന് അതുങ്ങളുടെ വംശനാശം നേരിടുന്ന അത്തരം പശുക്കളെ സംരക്ഷിക്കുക എന്ന ഒരു ഉദ്ദേശം കൂടി ഇവിടെയുണ്ട്.